മലയാള സിനിമയിലെ ഹിറ്റ് സംവിധായകൻ ജിത്തു ജോസഫ് ഒരുക്കുന്ന പുതിയ ചിത്രം മിറാഷ് സെപ്റ്റംബർ പത്തൊമ്പതിന് വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തുന്നു. ആസിഫ് അലി, അപർണ ബാലമുരളി, ഹക്കിം ഷാജഹാൻ, ഹന്ന റജി, സമ്പത്ത് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഒരു ഓൺലൈൻ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടറുടെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ഈ ചിത്രം പസൽ ഗെയിം രൂപത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. Seven one seven Productions, Bed Time Stories എന്നിവരുടെ സഹകരണത്തോടെ നാഥ് സ്റ്റുഡിയോസ്, ഇ ഫോർ എക്സ്പീരിമെന്റ്സ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഛായാഗ്രാഹണം സതീഷ് കുറുപ്പിന്റേതാണ്. മുകേഷ് ആർ മേത്ത, ജതിൻ എം സേട്ടി, സി വി സാരഥി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. അപർണ ആർ തറക്കാട് എഴുതിയ കഥയ്ക്ക് ശ്രീനിവാസ് അബ്രോൾ, ജിത്തു ജോസഫ് എന്നിവർ ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും തയ്യാറാക്കിയിരിക്കുന്നത്. ജിത്തു ജോസഫ് ആസിഫ് അലി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ചിത്രം ഏറെ പ്രേക്ഷക പ്രതീക്ഷയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആസിഫും അപർണയും ഒരുമിക്കുന്ന ചിത്രം എന്ന മറ്റൊരു പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. സംഗീതം വിഷ്ണു ശ്യാം, ഗാനരചന വിനായക് ശശികുമാർ, editing V S Vinayak, production designer Prashanth Madhav, costume Lindo Jithu, makeup Amal Chandran, V F X designer Tony Mamrith എന്നിവരാണ് ചിത്രത്തിന്റെ പ്രധാന സാങ്കേതിക വിദഗ്ധർ. മിറാഷ് പ്രേക്ഷകരിൽ കൗതുകം നിറയ്ക്കുന്ന ഒരു ത്രില്ലർ അനുഭവമാകുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ലോകം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.